അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു സമദ് സഖാഫി പിന്നെ റുസ്ദ മോള് എന്നവരുടെ കല്യാണമാണ്. കല്യാണം ഗംഭീരമാണ്. അപ്പോൾ ഇവിടെ കല്യാണത്തിന് പാട്ട് പാടാൻ വേണ്ടി ഗാനം, ചിലയിടത്താണെങ്കിലോ പെൺകുട്ടികളുടെ ഗാനമാണ്, ഇവിടെ മുസ്ലിയാക്കന്മാരുടെ അര സക്കാഫിയോ മുക്കാ സക്കാഫിയോ പൂർത്തിയായ സക്കാഫിയോ എല്ലാവരും കൂടി ഒരു ഗാനം. അതാണ് ഇവിടെ നിങ്ങൾ കേൾക്കേണ്ടത്. കേട്ടതിന് ശേഷം സംസാരിക്കാം.
മങ്കനി തറവാട്ടിനിന്നു മംഗളമാണ്, തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ബഹുമാനമുള്ളവരെ, ഇത് ബുർദയാണോ അതല്ല DJ ആണോ? എന്താണ് ഇവിടെ കൊട്ടി ഘോഷിച്ച് പറയുന്ന പാടുന്ന പാട്ട്? അതാണ് ഒരു പെൺകുട്ടിയുടെ കല്യാണ കുട്ടിയുടെ കല്യാണം കഴിക്കാനുള്ള ഒരു അവരുടെ സുഹൃത്ത് സമദ് സഖാഫി എന്ന ഒരു യുവാവിന് കൊണ്ടുവരുന്ന പെൺകുട്ടിയുടെ പേര് വിളിച്ചു കൂക്കുന്നത്, റുസ്തമോൾ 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 എന്ന് വിളിച്ചു കൂക്കുന്നത്. നാണമുണ്ടോ? ഒരു നാണമുണ്ടോ ഇവർക്ക്? ഇവർക്കാണ് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ഇവർക്ക് ഈ പെൺകുട്ടികളെ സ്റ്റേജിൽ കൊണ്ടുവന്ന് കാണിക്കാനുള്ള പൂതി വല്ലാത്ത പൂതിയാണ്. അതിന് പകരം ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്, ഒരു മുസ്ലിയാറും ഇതുവരെ ചെയ്യാത്തത് കൊണ്ട്, മറ്റുള്ളവരെ ചെയ്യുന്നവരെ നോക്കുമ്പോൾ കൊതിച്ചിരിക്കുന്നവർ ഇത്ര ഗാനം അവിടെ റെഡിയായി പാടുമ്പോഴും അവർക്ക് അതൊരു നിഷേധിക്കാനോ അത് പാടില്ല എന്ന് പറയാനോ അവർക്ക് തോന്നില്ല. കാരണം അവർക്ക് പെൺകുട്ടികളെ പ്രദർശിപ്പിക്കാൻ നല്ല പോലെ പൂതിയാണ്, മനസ്സാണ്. സ്ത്രീകളെയെല്ലാം കാണിക്കാൻ മനസ്സാണ്. ഒരുപാട് പണക്കാരുടെയും ഒരുപാട് ആൾക്കാരെ കേരളത്തിൽ നിങ്ങൾ കാണുന്നല്ലോ. മാരേജ് എന്നിട്ടാൽ കല്യാണമെന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾ കാണാം അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ആ പെൺകുട്ടികൾ ഏതെല്ലാം രീതിയിൽ ഡാൻസ്, അതുപോലെ ചെയ്യാൻ ഈ മുസ്ലിയാക്കന്മാർക്ക് എത്ര കൊതിയാണെന്ന് പറഞ്ഞാൽ ഈ ഗാനം കേൾക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവർക്ക് കൊതിയുണ്ടെന്ന്. വല്ലാത്ത കൊതിയാണ്.
ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എവിടെ നോക്കിയാലും മുസ്ലിയാക്കന്മാരുടെ വീഡിയോ ആണ്. പിന്നെ സ്ത്രീകൾ ഇല്ല എന്നേ ഉള്ളൂ. ഏതെങ്കിലും ഒരു മുസ്ലിയാർ തുടങ്ങട്ടെ, പിന്നെ അതിൻ്റെ ബാക്കിൽ എത്ര വേണം. ഇപ്പോൾ ഇവിടെ വരെ എത്തി, ഇവിടെ വരെ എത്തി. പെണ്ണിൻ്റെ ഇതായിരിക്കുന്ന ആ കല്യാണ പെണ്ണിൻ്റെ പേര് വിളിച്ച് കൂക്കുന്ന സദസ്സിൽ ഒച്ചത്തിൽ ഓൺലൈനിൽ ഇടാൻ വേണ്ടി, സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി, പകർത്താൻ വേണ്ടി, പ്രചരിപ്പിക്കാൻ വേണ്ടി റുസ്തമോൾ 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 എന്ന് അവർ വിളിച്ചു കൂക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. നല്ലപോലെ മനസ്സിലാക്കണം, നല്ലപോലെ മനസ്സിലാക്കണം. ഇവരാണ് കുട്ടികളെ പഠിപ്പിക്കാൻ തയ്യാറാകുന്ന സക്കാഫികൾ. ഇവരുടെ കയ്യിൽ കുട്ടികളെ പഠിപ്പിക്കാൻ നോക്കിയാൽ, പഠിപ്പിക്കാൻ കൊടുത്താൽ വളരെ വളരെ ബുദ്ധിമുട്ടാകും. ഇവർ കുട്ടികളെ പഠിപ്പിക്കാനോ എന്തിനാണ് ഇവർ ഉചിതമായി കിട്ടുന്ന വിദ്യാഭ്യാസമാണ്. അതുകൊണ്ടാണ് ഇത്തരക്കും ഇവർ നശിച്ച ജന്മങ്ങളെ പോലെ കളിക്കുന്നത്. കല്യാണത്തിന് പോയി ഏത് ബുർദാണെങ്കിലും അവിടെ തയ്യാർ ചെയ്ത് പെട്ടെന്ന് ആരും പാടുന്നതല്ല. അതിനെ നല്ല രീതിയിൽ അവിടെ അവതരിപ്പിച്ച് കാണിച്ച് എല്ലാം ഏതെങ്കിലും ഒരു മുസ്ലിയാർക്ക് തോന്നിയോ ഇത് പാടില്ല എന്ന്? എത്ര ആൾക്കാരാണ് വീഡിയോ ചെയ്യുന്നത്, എത്രയാണ് വൈറലാകുന്നത്? ഇത് തീരെ അറിവില്ലാത്ത കാട്ടാളന്മാരെ പോലെയല്ലേ? നല്ലപോലെ ചിന്തിച്ച് നോക്കൂ. പിന്നെ അവർ പാടുന്ന അവസരത്തിൽ എന്താണ് പറയുന്നത്? കാണാത്ത കാഴ്ച സമദ് കാണിക്കും. സമദ് സഖാഫി പുയ്യാപ്പിള കാണിക്കുന്നതാണ്. ആർക്കാണ് കാണിക്കുന്നത്? ഈ റുസ്തമോൾക്ക് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. കാണാത്ത കാഴ്ച. എന്താണ് ഉറപ്പ് കാണാത്ത കാഴ്ച എന്ന്? കാണാത്ത കാഴ്ച ഉണ്ടോ ഇപ്പോൾ? നിങ്ങളെ കയ്യിലല്ലേ നല്ല ഒരു അത്ഭുതമായ ഒരു കാര്യമുള്ളത്, സംഗതിയുള്ളത്, മൊബൈൽ എന്നുള്ളത്. കാണാത്ത കാഴ്ചയാണോ? ഇതിൽ കാണാത്ത കാഴ്ച എന്തെങ്കിലും ഉണ്ടോ? ഇത്രക്കും പറയിപ്പിക്കരുത്. നിങ്ങളെപ്പോലെയുള്ള ആ തലപ്പാവിനുള്ളതായിരിക്കുന്ന ഒരു വാല്യൂ അത് എന്താണെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുഹുരി ഉസ്താദ് അവസാനം പറയും. അതെങ്കിലും കേട്ട് പഠിക്കൂ. ആ തലപ്പാവിനുള്ള ഒരു വാല്യൂ ജനങ്ങൾ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത് ഉസ്താദ് എന്ന് പറഞ്ഞ് ഇപ്പം പണ്ഡിതൻ ഒരു ബസ്സിൽ പോയാലും എവിടെയും സീറ്റില്ലെങ്കിൽ ഉസ്താദ് ഇരിക്കണം പറഞ്ഞ് എത്ര വയസ്സുള്ള ആൾക്കാരാണെങ്കിലും സ്ത്രീകൾ പോലും എണീക്കാൻ നോക്കും, ഉസ്താദ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ്. അത്രയും ബഹുമാനമാണ് ഉസ്താദന്മാർ എന്ന് പറഞ്ഞാൽ. നിങ്ങളും അതുപോലെ ഉസ്താദന്മാർ ആകാൻ പോകുന്നവരാണ്, ചിലർ ആയവരുമാണ്. അതുകൊണ്ട് ഇത്ര നശിച്ച ജന്മങ്ങളെ പോറ്റു വളർത്താൻ വേണ്ടി ഒരു സ്ഥാപനയോ അവിടത്തേക്ക് എല്ലാം സമർപ്പിക്കേണ്ടത് ഉണ്ടോ എന്ന് നല്ല പോലെ സാധാരണക്കാരായ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ ചിന്തിക്കണം. ഒരു ഏത് വിദ്യാഭ്യാസമാകട്ടെ അതിനൊരു വാല്യൂ വേണം. ഇത് ഫ്രീ ആയി കിട്ടുന്നതല്ലേ? ഒരു ഡിഗ്രി എടുക്കണമെങ്കിൽ ലക്ഷക്കണക്കിൻ്റെ രൂപയാണ്. ഒരു എഞ്ചിനീയർ ആകണോ ഒരു ഡോക്ടറാകണോ ഏതാണെങ്കിലും ഏതൊരു ജോലി നേടണമെങ്കിൽ ലക്ഷങ്ങളോളം മുടക്കേണ്ടി വരുന്നു. ഒരുപാട് ലക്ഷങ്ങളാണ് വേണ്ടത്. അവിടെ ആ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നിനും സമയമില്ല, ഇത്ര കൂത്താട്ടം ചെയ്യാൻ സമയമില്ല, ഇത്ര കാര്യങ്ങൾക്ക് പോകാനും സമയമില്ല. അവർക്കതിൻ്റെ വാല്യൂ അറിയാം, എല്ലാ സമയത്തും പഠിക്കണമെന്നും അതിൽ എന്തെങ്കിലും ജോലി നേടണമെന്നും. ഇവർക്ക് ഫ്രീ ആയി കിട്ടുന്നത് കൊണ്ട് 10-12 വർഷക്കാലം ഫ്രീ ആയി ഉണ്ട്, ഫ്രീ ആയി കിട്ടുന്നതെല്ലാം വാങ്ങി അവസാനം ഇസ്ലാമിന് വേണ്ടിയ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയ, സ്വന്തം മതക്കാർക്കോ സ്വന്തം സ്ഥാപനക്കാർക്കോ വേണ്ടിയതായിരിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാൻ തയ്യാറല്ല. സ്വന്തം ജമാഅത്തിനും ഒരു സേവനം ചെയ്യാൻ തയ്യാറല്ല. ഇവർ പാട്ട് പാടി നടക്കുകയാണ്. ഒരു അന്തസ്സുള്ള പാട്ടാണെങ്കിൽ പോട്ടെ, ഇത്ര പാട്ടുകളാണ്. ബഹുമാനമുള്ളവരെ, അവസാനം ബഹുമാനപ്പെട്ട സുഹരി അൻസാരി ഉസ്താദ് പറയുന്ന കാര്യം അല്പം കേട്ട് വിരമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എടാ സമദ്,
ഓയ്, എന്താ വിളിച്ചിരുന്നോ?
നീ കാത്തിരുന്ന നാളിതാ, നാരി റുസ്തദാ, ഹൈ തഞ്ച നോക്കി വന്നിതാ.
ആ തഞ്ചം നോക്കി പതുക്കെ വന്നാൽ മതി. തഞ്ചം നോക്കി തന്നെ പതുക്കെ വന്നാൽ മതി. സ്പീഡിൽ വന്നിട്ടൊരു കാര്യമില്ല. അല്ല, ഈ തഞ്ചം നോക്കി എന്തിനാ വരുന്നത്?
ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ആ കാണാത്ത കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി. ആ അതേതായാലും കൊള്ളാം, അതൊക്കെ നല്ലത് തന്നെ. അതൊക്കെ അവരവരുടെ സ്വന്തം സ്വകാര്യതയും അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഈ ഇപ്പൊ ഈ കണ്ട വീഡിയോ പോലും അതും കാണാത്ത, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന ആപേക്ഷികമായി കാണാത്ത കാഴ്ചയാണ്. ഈ കാണാത്ത കാഴ്ചകൾ നിങ്ങൾക്കിടയിൽ തന്നെ സ്വകാര്യമായി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് പൊതുസമൂഹത്തിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്തെന്ന് വെച്ചാൽ, ദേ ഈ തലയിൽ കെട്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ ഷാള്, ഇതിന് ബറക്കാത്തിൽ 250 രൂപ എത്ര വില വരുള്ളൂ. പക്ഷേ ഇത് കെട്ടിയ മനുഷ്യർക്ക് സമൂഹത്തിനിടയിൽ വിലമതിക്കാൻ കഴിയാത്തത്ര വലിയ മൂല്യവും ആദരവുമാണ്. നമ്മളൊരു ബസ്സിലേക്ക് കയറി ചെന്നാൽ ഏതെങ്കിലുമൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യർ ഒന്ന് എണീറ്റ് നിർത്താവിരുന്നോളാൻ പറയും. ഒരു കല്യാണ സദസ്സിലേക്ക് നിന്നാൽ, ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് ചെന്നാൽ ആളുകൾക്ക് നമ്മളോടുണ്ടാകുന്ന ആ ഒരു ആദരവും ബഹുമാനവും അവർണ്ണനീയമാണ്. നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല.